എടാ പവറിലെ ആളുടെ
എടുക്കടാ, നീ ഒരു യൂട്യൂബർ അല്ലേ,
അതുകൊണ്ട്.
അടിച്ചെടുക്കാം അങ്ങോട്ട്. നീ എന്തായാലും 4 പോയിന്റ് കടി തേടി നിന്ന് ഇങ്ങനെ ക്യാമ്പ് ചെയ്തിട്ടുണ്ടല്ലോ.
ഓ ഞാനിങ്ങനെ കളിയെടുത്ത് തുടങ്ങിയാലൊരു മൂലൊക്കെ പോയി പാമ്പായിട്ട് കിടക്കും.
അവനത്ര പ്രോ അല്ലേ, അവൻ സാധാ പ്ലെയർ ആയതുകൊണ്ട് വിളിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടായിരിക്കും, അതായിരിക്കും അവൻ വിളിക്കുന്നേ. അവൻ നല്ല പ്ലെയറായിട്ട് കളിക്കാൻ അറിയാത്തോണ്ട് നമ്മളെ വിളിക്കുന്നത്. അവൻ സപ്പോർട്ട് ചെയ്യുന്നത് അവരെ.
നീ നോക്കിക്കോ, ഇപ്പൊ പെട്ടിയാവും.
രണ്ട് രണ്ട് സ്ക്വാഡ് മൂന്ന് സ്ക്വാഡ് എത്തിയെന്ന് തോന്നുന്നു.
അവനെ ഓടി വരുമ്പോ അവനെ വെയിറ്റ് ചെയ്യണം.
അവിടെ അറിയിക്കുമെന്ന് പോയി വണ്ടി എടുത്ത്.
എനിക്കൊരു അടിയും കേൾക്കുന്നില്ലല്ലോ.
അവിടെ ഇങ്ങോട്ടൊരു വണ്ടി പോയി. ഇവിടുന്ന് Sniper ഉണ്ടായിരുന്നേ,
Watch out! Watch out!
പവറിലാളുണ്ട്. ഓ ഈ സ്നൈപ്പർ തന്നെ അവിടെ നിന്ന് അടിക്കുന്നത്.
ആ ഞാൻ മനുഷ്യനെ കണ്ടിട്ടില്ല കേട്ടോ.
ഓ ഓ
Marked a location.
ഇവിടെ ഉണ്ട്.
Watch out!
ഇത് പവറിലല്ലല്ലോ.
പവറിലാളുണ്ടാ. പവർ പറഞ്ഞപ്പോൾ പവറിൻ്റെ ഉള്ളിൽ തന്നെ കൊണ്ടുപോകണം അങ്ങനെ.
Help! Watch out!
അയ്യോ, ക്യാമ്പ് ചെയ്തിരിക്കുന്നു പാമ്പ്.
Please recall me.
ജാക്കെ വണ്ടി എടുത്തൊന്ന് റീകോളിന് പോടാ.
ഞാൻ പറയും.
Watch out!
इधर से रिकॉल करेगा, इधर से रिकॉल करे, इधर से रिकॉल करो भाई. എടാ ഇവൻ ഏത് കാട്ടില് റീകോൾ കരോടാ?
Watch out!
അത് പോയതാ ബാക്കി ഈ
എടാ നോക്കേടാ.
അവൻ അവനെ കിട്ടി നിനക്ക്. നോക്ക് നോക്ക് നോക്ക്, ലാസ്റ്റത്തെ ഒരു ബുള്ളറ്റ് നോക്കാം.
ആ ലോക്കായി ലോക്കായതാ.
അവനെങ്ങ അവൻ ആ സൈഡിൽ തന്നെ ഉണ്ട്.
ആ വൈപ്പ്, ആ Squad വൈപ്പാ.
Awesome.
അത് ബോട്ടാടാ. ബോട്ടിനെ വിളിക്കണ മറ്റേ നോക്ക് ഫിനിഷ് ആക്കടാ തെണ്ടി.
വൈപ്പായടാ അവിടെ. എനിക്ക് ഈ സ്നൈപ്പറിനെ അത്തല്ലേ.
അത് വൈപ്പല്ല. ആ okay, bot bot.
Awesome. I'm recalling a teammate.
അവൻ തുടക്കം
Thanks.
നീ വെയിറ്റ്, എന്നെ കൂടി കൊണ്ടോ,
പവറിൻ്റെ അവിടെ ഇനി എവിടെയൊക്കെ ഉണ്ട് ഇത്. ഓ ഇവിടെ എവിടെ ഉണ്ട് ആള്?
Watch out!
എന്നെ കൂടി കൊണ്ടോടാ, വെയിറ്റ് ചെയ്യടാ.
ഞാൻ
ലൂട്ട് ലൂട്ട് ഞാൻ വണ്ടി എടുക്കട്ടെ.
Watch out!
പോട്ടെ പോട്ടെ. ഞാൻ
ഫിനിഷായ?
ആ ബാക്കിലാണ് കിട്ടി. ഇനി എവിടെ ഉള്ളതെന്ന് എനിക്കറിയില്ല. ഞാൻ മാറി എവിടെയൊക്കെ ഉണ്ടെന്ന് എനിക്കറിയില്ല. ഇവൻ നോക്കായിരുന്നു ലാസ്റ്റ് അടിച്ചവന്.
റീകോളാണോ? ഒരുത്തൻ വണ്ടിയെ പോയടാ.
റീകോൾ ചെയ്ത് ഇറങ്ങിയിട്ടുണ്ടോ?
Watch out! Watch out!
അവിടെ ഇനി ഉണ്ടാ? അവിടെ ഈ വീടൊന്ന് ശ്രദ്ധിക്കണേ.
Marked a location. Watch out!
ഇവിടെയാണ്, ഇവിടെയാണ്.
എവിടെ മാർക്ക്?
ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
ആ നോക്കണ ഫ്രണ്ടല്ലേ.
ഈ തെണ്ടി എന്റെ
ശരി, മറ്റേ സാധനം കിട്ടിയാ.
നീ ഇത് ഈ ഞാൻ ഈ ലോട്ടുന്ന പെട്ടിയാടാ മറ്റേ ഇതിന്റെ
Marked an enemy's death
ഇതിലൊക്കെ ഏക്കാൻ കിടപ്പുണ്ട്.
സ്നൈപ്പറിന്റെ
crate.
ഞാൻ പറഞ്ഞില്ലേടാ എനിക്ക് ആ ഗണ്ണും കൊണ്ട് പടി വരില്ലാന്ന്. എടാ സോണ് കയറിയാലോ?
കളിച്ച് പഠിക്കടാ.
സോണ് ലോങ്ങാ.
തോണ എടാ വണ്ടിയില്ല, വണ്ടി എടാ, വണ്ടി എടുക്ക്.
ഷോർട്ട് ഗൺ കിടപ്പുണ്ട്.
ഹലോ, ബുള്ളറ്റ് ഇല്ല, ബുള്ളറ്റ് നിർത്താറ്.
ഇതാ വണ്ടി ഇത് ഇവിടെ കിടപ്പുണ്ട്.
Marked a vehicle.
Bullet 5.
ഏതിന്റെ ബുള്ളറ്റാ വേണ്ടേ?
ആ കിട്ടി.